ആ ഭൂമി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇടിഞ്ഞിടിഞ്ഞ് പോകും. രണ്ട് ദിവസം കൂടുമ്പോൾ ആ ഭൂമി നമ്മൾ പോയ സ്ഥലങ്ങളൊന്നും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ പോയ വഴിയൊന്നും പോകുന്ന തിരിച്ചു വരുമ്പോൾ ആ വഴിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ വേറെ ഓരോ സങ്കല്പങ്ങളാണ് എല്ലാ വഴിയാണെന്നൊക്കെ. അങ്ങനെ ഓരോ സ്ഥലത്ത് കൂടെയൊക്കെ നമ്മൾ പോകുന്നത്, അത്രേ ഉള്ളൂ അവിടെ. അപ്പൊ ഈ ഇരുമ്പ് വടം ഇങ്ങനെ ഇട്ടിരിക്കണം, അതില് ഒരു കൂട് പോലെ നമ്മൾ ഈ ഹാൻഡ് റീല് ഇങ്ങനെ വെച്ചിട്ട് അതിലൊരു രണ്ടോ മൂന്ന് പേർക്കുള്ള സാധനം അത് തൂക്കിയിട്ടിരിക്കുക. അത് ഈ വടം അക്കരേന്നും ഇക്കരേന്നും ഇട്ട് വലിക്കണം. ഭയങ്കര വെയിറ്റ് ആണ് ഈ സാധനത്തിന്. എന്ന് വെച്ചാൽ ഇവര് ഷർട്ടുകൾ കുറെ ലഗേജും ഇതൊക്കെ അവർ ചുമക്കണമൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും, നമ്മൾ ആളുകളുണ്ടാവും. ഇതിങ്ങനെ വലി അവർ ഇങ്ങോട്ട് വലിക്കും അങ്ങോട്ട് വലിക്കും. അവിടെ ചെന്ന് നമ്മൾ ശരി അപ്പൊ അവര് വലിക്കാൻ ആളുണ്ടല്ലോ, നമ്മൾ അങ്ങോട്ട് വിടുമല്ലോ എന്ന് വെച്ച് അവിടെ ചെന്ന് കഴിയുമ്പം നമ്മളവിടെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ വലിക്കാൻ കൂടണം, എന്നാലേ നമുക്ക് അക്കരെ പോകാൻ പറ്റുള്ളൂ. എന്നാലേ നമുക്ക് അക്കരെ പോകാൻ പറ്റുള്ളൂ. അവിടെ അതിൽ പ്രത്യേകിച്ച് ജോലിക്കാരൊന്നുമില്ല. ഈ പോകുന്ന നമ്മൾ വിചാരിക്കും ഇവരിത് വലിക്കാൻ കൂടണം, അങ്ങനെയൊന്നുമില്ല. നമ്മൾ തന്നെ വലിക്കണം. ഒരു രണ്ട് മണിക്കൂറെങ്കിലും അക്കരെ നിൽക്കുന്നവരെ ഇങ്ങോട്ടും ഇവിടെ ഉള്ളവരെ തള്ളിവിടുകയൊക്കെ ചെയ്ത് വലിച്ച് കൈയൊക്കെ തൊലിയൊക്കെ പോകും. ആ കുറെ നേരം പണിയെടുത്ത് നമ്മുടെ എനർജി മുഴുവൻ അങ്ങ് പോകും. ആ പിന്നെ ട്രക്കിങ്ങിന് ഇനിയാണ് ട്രക്കിങ് തുടങ്ങണ്ട. പക്ഷെ ഇപ്പൊ തന്നെ നമ്മുടെ എനർജി ഏകദേശം ഇത് വലിച്ചു പോകും. ഇനി അതിന്റെ അക്കരെ ചെല്ലുക, നമ്മള് ഒരു ഒന്നര മണിക്കൂർ വലിക്കാൻ കൂടി കഴിഞ്ഞാൽ അതിന്റെ അക്കരെ നമ്മളെ തള്ളിവിടും. അവിടെ ഉള്ളവർ വലിച്ച് നമ്മളെ കയറ്റും. അക്കരെ ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഒന്നൊന്നര മണിക്കൂർ വീണ്ടും വലിക്കാൻ കൂടണം. എന്നിട്ട് നമ്മൾ അവിടുന്ന് പോകാവുള്ളൂ. നമ്മൾ പോയിന്ന് വെച്ചാൽ അവരൊന്നും പറയൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ല. അവര് നമശിവായ മഹാദേവ എന്ന് പറഞ്ഞിട്ട് അവര് വിടും. പക്ഷെ അത് നമ്മൾ ഒരിക്കലും നമുക്ക് പോകുന്ന വഴിക്ക് അനുകൂലമായിട്ടൊന്നും കിട്ടില്ല. നമുക്കത് അങ്ങനെ അത് മാത്രം നമുക്ക് മനസ്സുകൊണ്ട് അങ്ങനെ ചെയ്യാൻ തോന്നില്ല. ആ ഭൂമിയിലുള്ളവരെല്ലാം നമ്മൾ ശിവനായിട്ടാണ് നമ്മൾ കാണുന്നത്. അവിടെ ഉള്ളവരൊക്കെ അങ്ങനെയാണ്. ഒരു കാര്യമില്ലെങ്കിൽ അത് നടന്നു പോകുന്നവര് നമ്മളിങ്ങനെ ചിരിച്ചു കാണിച്ച് നശിവായ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളോട് പോവുള്ളൂ. അപ്പൊ അത് രണ്ടിടത്തും ഈ പണിയൊക്കെ എടുത്ത് മൂന്നാല് മണിക്കൂർ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ട് വീണ്ടും ട്രക്കിങ്ങിന് ഗോമുഖ് പോവുകയാണ്. ഭയങ്കര അതി റിസ്ക് ആയിട്ടുള്ള അതേപോലെ തന്നെ വഴികൾ തന്നെയാണ്. ഒടുവിൽ ഗോമുഖ് നമുക്കൊരു സ്ഥലത്ത് താഴത്ത് ഇങ്ങനെ ഗോമുഖ് കാണും. അപ്പൊ ഈ സ്വാമിജി പറഞ്ഞു, നമുക്ക് ഗോമുഖിലോട്ട് ഇപ്പം പോണ്ട, നമുക്കിപ്പൊ തപോവനം പോയിട്ട് തിരിച്ചു വന്ന് ഗോമുഖിൽ ഇറങ്ങാന്ന് പറഞ്ഞ് അവിടുന്ന് പിന്നെ അങ്ങ് തപോവനത്തിലോട്ട് പോവാണ്. തപോവനത്തിലോട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ നടപ്പ് ട്രക്കിംഗ് ഒന്നുമല്ല.
ഇനി അങ്ങോട്ട് ക്ലൈംബിങ് ആണ് ശരിക്കും പറഞ്ഞാൽ. അവിടെ തപോവനം ഒരു രണ്ട് മാസം മുമ്പ് പോയവർക്ക് പോകുന്നതിനേക്കാളും റിസ്ക് ആയിട്ട് ഇപ്പൊ കിടക്കണം. അവിടെ ഒന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ ഇപ്പൊ ആ മുമ്പ് പോയവരെക്കാളും റിസ്ക് ആയിട്ട് മുഴുവൻ ഇടിഞ്ഞ് മല മുഴുവൻ ഇടിഞ്ഞ് പോകാൻ വഴിയില്ല. അത് ഈ മല വഴിയൊന്നും ഇല്ലാത്ത മലയിലൂടെ നമ്മൾ ക്ലൈംബ് ചെയ്ത് കയറണം. കല്ലേ പാറ കല്ലേ പിടിച്ച് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, സേഫ്റ്റിക്കായിട്ടുള്ള ഒന്നും കരുതിയിട്ടില്ല. ഈ ഇങ്ങനെ കയറി പോവാണ്. അപ്പൊ ഈ ഈ മറ്റൊരു ട്രക്കിംഗ് ആയിട്ടുള്ള ടീമുണ്ട്, ഒരു അഞ്ചാറ് പേര്, ഒരു ഗൈഡ് പോലെ അദ്ദേഹം കൊണ്ടുപോകുന്നുണ്ട്. അവര് പോണ റൂട്ടായിരിക്കും ശരിയെന്നൊക്കെ പിടിച്ച് നമ്മൾ അവരെ നോക്കി ഫോളോ ചെയ്ത് പോകുമ്പോ ഈ സ്വാമി പറയും നീ ഇങ്ങോട്ട് വാ, അത് അല്ല അവര് കറക്റ്റായിട്ട് അവർക്കറിയാം റൂട്ട് അറിയാം, ഇതൊക്കെ അവരെയാണ് എന്നെയാണ് വിശ്വാസം എന്ന് ചോദിക്കും സ്വാമി നോക്കി. അത് അയ്യോ വേണ്ട സ്വാമി തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ കൂടെ ഞാൻ വന്ന് ഇദ്ദേഹം പറയും. ഇവരെന്നിട്ട് ഈ നമ്മൾ ഫോളോ ചെയ്ത റൂട്ടിലൂടെ ഇവര് വീണ്ടും വരും. ആ അതില് ഒരു രണ്ട് തവണ ആ, വീഴാൻ പോയി ഞാൻ. അത് വീഴാൻ പോയെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങനെ കേറില്ലേ, മല കേറല്ലേ, വീണ താഴെ കിടക്കുള്ളൂ. ഈ പാറയിൽ പിടിച്ചിങ്ങനെ തൂങ്ങി കിടക്കണം ആ പാറയിലൂടെ. അപ്പൊ ഈ സ്വാമിയുടെ ഒരു നോട്ടത്തിലാണ് ഈ സ്വാമി ഇങ്ങനെ നോക്കും, കൂളായിട്ട് നോക്കണം. ഇദ്ദേഹം കൂളായിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ടിട്ട് നോക്കും. ഈ നോട്ടത്തിലാണ് നമ്മളെ ബലം കിട്ടുന്നത്. അദ്ദേഹം കണ്ണുകൊണ്ട് നമ്മളെ രക്ഷിക്കുക, അങ്ങനെ ഒരു മനുഷ്യൻ. അത് പിന്നെ ആ അദ്ദേഹത്തിന് ഒന്നും കുഴപ്പമില്ല, അതൊക്കെ വേറും റിസ്ക് ഉണ്ട്.
അദ്ദേഹം ഇതേപോലെ പിടിച്ചു കയറി തന്നെ.
പക്ഷെ നമ്മുടെ മുമ്പിൽ ഇതൊന്നും കാണിക്കില്ല. അദ്ദേഹം നല്ല സിമ്പിളായിട്ട് ചിരിച്ച് ഇതായിട്ടേ പോവുള്ളൂ. ഇങ്ങനെ ഒടുവിൽ ഞാൻ കുറച്ച് കയറി കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എനിക്ക് നമ്മുടെ എല്ല് മുഴുവൻ നുറുങ്ങുന്ന വേദനയാണ്. നമ്മള് രണ്ട് മൂന്നാല് ദിവസമായി ഇത് തുടങ്ങിയിട്ട് നമ്മളെ കൊണ്ട് പറ്റണ്ടേ, നമ്മുടെ എനർജി മുഴുവൻ പോയി. ഈ എന്താ പറയാ, തണുപ്പ് കൂടിയിട്ട് ആഹ് ഉള്ളൊരു പ്രശ്നമുണ്ട്. അത് കൂടാണ്ടുള്ള വേറെ വെച്ചാൽ ഈ തെളിഞ്ഞ കാലാവസ്ഥ വന്നു കഴിയുമ്പോ ആഹ് സൂര്യതാപം ഏൽക്കുന്നുണ്ട്. നമ്മളതിന്റെ ആ, ചൂട് സൂര്യൻ പൊള്ളുന്ന അത് നമ്മൾ അറിയണില്ല എന്നേ ഉള്ളൂ. അതിന്റെ ക്ഷീണം വേറെ വരുന്നുണ്ട്. അത് പിന്നെ തിരിച്ച് ട്രെയിനിൽ എ സിയിൽ കയറിയപ്പോഴാണ് അതൊക്കെ മനസ്സിലായത്. ഈ മൂക്കിലൊക്കെ ഇങ്ങനെ കറുത്ത് പാട് വന്ന് തൊലി പോവായിരുന്നു. ഇതിലൊക്കെ ഇപ്പോഴും സൂര്യതാപത്തിന്റെ ഇങ്ങനെ കാണാം, കയ്യിലൊക്കെ ഉണ്ട്. അത് ക്ഷീണം നമുക്ക് വയ്യാണ്ടായി. ഒടുവില് ഈ സ്വാമി ഇങ്ങനെ നമ്മളെ പിടിച്ചിരിക്കുക ഒരു പാറ താഴെ പോകും, അല്ലെങ്കിൽ മേളിലോട്ടും കയറാൻ പറ്റില്ല, താഴെ നമുക്ക് മേളിൽ കാണുമ്പോഴും വിഷമം, താഴത്തോട്ട് ഇറങ്ങാനും പറ്റില്ല. അങ്ങനെ അവിടെ ഇരുന്ന് എനിക്ക് ആകെപ്പാടെ അങ്ങ് വല്ലാണ്ട് ഇനി ഇവിടെ അങ്ങ് ഉം പോവാൻ ഇല്ലെങ്കിലും ഇവിടെ ഞ- സ്വാമി എന്നെ കൊണ്ട് പറ്റില്ല, ഇവിടെ എങ്ങനെ ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, നാട്ടിലൊന്നും അല്ലല്ലോ, ഇവിടെ ഇരുന്ന് കൊള്ളാൻ ഞാൻ കാര്യമായിട്ട് പറഞ്ഞു. എനിക്ക് എനിക്ക് അതെല്ലാം തീർന്നു, ഇനി എനിക്കൊന്നും വേണ്ട എന്നുള്ളൊരവസ്ഥയെ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നമ്മൾ അപ്പോഴാണ് ആലോചിക്കേണ്ടത്, കേരളം ഇപ്പൊ ഈ ഇവിടെ ഇരുന്ന് പറയും ഹിമാലയം സ്വപ്നം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് തപസ് ചെയ്യാൻ പോണ സ്ഥലം എന്നൊക്കെ പറയുമ്പോഴേ അവിടെ ഒരു ബാ ഈ ഇവരൊക്കെ കയറും നമ്മൾ വിചാരിക്കണ ഭയങ്കര സുഖമാണ്. തപസ് എന്താണെന്ന് അപ്പോഴാണ് പിടികിട്ടണത്. ഈ ചുമ്മാ അവിടെ ഇരുന്ന് ജപിക്കണത് മാത്രമല്ല തപസ്, ഏഹ് അവരുടെ അവിടെയുള്ള ജീവിത ഇതേ തപസ്, അതാണ് തപോഭൂമി എന്ന് അതിന് പ്രത്യേകിച്ച് പറയുന്നത് തന്നെ. അപ്പൊ ആ അതിലിരുന്ന ഒടുവിൽ ഞാൻ പക്ഷെ ഇദ്ദേഹം സമ്മതിച്ചില്ല. ഇദ്ദേഹം പറഞ്ഞു നീ വിഷമിക്കാതെ, അവിടെ ഒരു കല്ലുണ്ട്, ആ- അതിൽ പോയിരുന്ന് നോക്കിയിരിക്കുക. എന്നിട്ട് വീണ്ടും ഇദ്ദേഹം ഓരോന്ന് കാണിച്ചു തരും. അവിടെ ചെല്ലുമ്പോ ഇത് അങ്ങോട്ട് കയറാം, അവിടെ പോയി നോക്കിയിരിക്കാന്ന് പറയും. ഇങ്ങനെ കയറ്റി കയറ്റി ഇദ്ദേഹം ഒരു സ്ഥലത്തിരുന്ന് എനിക്ക് അവസാനം വയ്യാണ്ട് എനിക്ക് സാ- ഞാൻ ഇങ്ങനെ സ്വാമി ഞാൻ ഇങ്ങനെ ഇരു- ഇരിക്കുമ്പോ ഞാൻ സ്വാമി ഇങ്ങനെ തന്നെ നിൽക്കല്ലേ, ഞാൻ ഒരു അഞ്ചു മിനിറ്റ് ഇങ്ങനെ ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ ചോദിച്ചു.
എനിക്ക് എനിക്ക് വേറൊന്നും വേണം, ഉറങ്ങിയിട്ട് എനിക്കൊരു അഞ്ചു മിനിറ്റ് ഒന്ന് മറക്കാൻ വേണ്ടിയിട്ട് ഉറക്കം എന്താ എന്താ എനിക്ക് പറ്റാനുള്ള ഉറക്കം വരണുണ്ടോ ഇല്ലയോ, ഞാൻ അഞ്ചു മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ എന്ന് വെച്ചു. അത് പുള്ളി ഡേ എന്ന് പറഞ്ഞ സമ്മതിക്ക് ഇവിടെ രണ്ട് തട്ട് കിട്ടിട്ട് കയറി പോണെന്ന് പറഞ്ഞ് വീണ്ടും വിളിച്ചോണ്ട് പോയി. അങ്ങനെ ഒരു ഒരു രണ്ട് മണിക്കൂറിന്റെ മുകളിൽ നേരം ഈ ഒരു അവസ്ഥയായിരുന്നു. നമ്മുടെ ഇതിങ്ങനെ ഇട്ട് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഒന്നുമില്ല, വെള്ളം കുടിക്കാൻ കയ്യിൽ വെള്ളമില്ല, ഒന്നുമില്ല. എന്ന് വെച്ചാൽ വെള്ളമൊന്നും എടുത്തോണ്ടൊക്കെ കയറാൻ പറ്റില്ല, ആ വെയിറ്റ് ഒന്നും. ഒടുവിൽ ഇത് വെള്ളമില്ല വെള്ളമില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ നിവൃത്തിയില്ലാണ്ട് വന്നപ്പോ സ്വാമി ഒരു ഇതിൽ നിന്ന് എടുത്തിട്ട് എന്റെ വായിലോട്ട് മൂന്നാല് തുള്ളി ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ ഒഴിച്ചു തന്നു. ആ അദ്ദേഹം അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് ഈ മലയുടെ ഏറ്റവും മുകളിൽ കയറി കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരു ലാൻഡ്, അത് താഴ്വാരം പോലെയാണ്. അതിന് മേളിൽ കിടക്കി ഒരു താഴ്വാരം, ഒരു അനവധി ഇങ്ങനെ കിലോമീറ്റർ കണക്കിന് ഒരു സ്ഥലം ഇങ്ങനെ കിടക്കുകയാണ്. അതിന്റെ ചുറ്റും ത്രീ ഫിഫ്റ്റി ഡിഗ്രി ആംഗിളിൽ ചുറ്റും മഞ്ഞുമലകള്, ഐസ് മൗണ്ടൻസ് ആണ്. അതിന്റെ ഒരു താഴ്വാരം ഭയങ്കര പുൽമേട് പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ദൂരത്ത് കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കുടിലില് ഒരു ബാബ, മൗനി ബാബ എന്ന് പറയും, അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. ഈ മലയെ ഈ മലയെ നമുക്കൊരു ശരിക്കും ചിത്രത്തിൽ ശരിക്കും ഒരു എന്താ പറയുക, ഒരു ദേവഭൂമി എന്നൊക്കെ പറയുന്നത് നമ്മുടെ സങ്കല്പം ഉണ്ടല്ലോ. ഈ മലയിന്ന് ഒരു ചെറിയ വളഞ്ഞു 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 വളഞ്ഞ് ഇങ്ങനെ ഒരു തോട് ഇങ്ങനെ ഒഴുകി വരിക നമ്മളോട്. ആ തോട് നമ്മൾ കയറി ട്രക്ക് ചെയ്ത പാതയിൽ ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട് വെള്ളച്ചാട്ടമായിട്ട്. ആ തോടാണ് ശരിക്കും ബംഗാൾ ഉൾക്കടലിൽ പോയി ചേരുന്ന വലിയ ഗംഗ. അതിന്റെ ആരംഭമാണ് അത്. ശിവലിംഗ പർവ്വത, ശിവലിംഗ പർവ്വതത്തിൽ നിന്ന് ഉരുകി മഞ്ഞുരുകി ഇങ്ങനെ തോടായിട്ട് വന്നോണ്ടിരിക്കുക. അപ്പോഴും ഈ തോട് ഒഴുകുമ്പോഴും ഐസ് പൂർണ്ണമായിട്ട് ഉരുകിയിട്ടില്ല, പാടയായിട്ട് ഇങ്ങനെ ആ പാട ഐസ് കട്ട ഇങ്ങനെ നീങ്ങിക്കൊണ്ട് വരുന്നു, നീങ്ങി വരുന്നു. അവിടെ ഒരു കരിങ്കല്ലിന്റെ ഒരു കുടിലൊരു ബാബയുണ്ട്, മൗനി ബാബ. ഇപ്പൊ അദ്ദേഹം മൗനിയല്ല, ഇപ്പൊ നമ്മളോട് സംസാരിക്കും. പക്ഷെ കുറെ വർഷങ്ങളോളം അദ്ദേഹം മൗനിയായിട്ടിരുന്ന ഒരു ബാബയാണ്. അദ്ദേഹത്തിന്റെ അവിടെ ഒരു ദിവസം താമസിച്ച് അതുപോലെ മലയുടെ താഴ്വാരത്തിൽ അന്ന് കുറെ നടന്നു. അവിടെ ചില ചില ഗുഹകളിലൊക്കെ ചില യോഗീസൊക്കെ ഇരിപ്പുണ്ട്, അവരെയൊക്കെ കണ്ടു. അതിന്റെ പിറ്റേ ദിവസം അവിടെ താമസിച്ച് അതിന്റെ പിറ്റേ ദിവസം തിരിച്ച് ഗോമുഖിൽ ഇറങ്ങി. ഇതേപോലെ ഇപ്പൊ കയറിയതിന്റെ ഇരട്ടി റിസ്ക്കാണ് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആകെ ശരിക്കും ഇറങ്ങുമ്പോഴാണ് ഏറ്റവും വിഷമിച്ചത്. ഒടുവിൽ ഒരു തരത്തിൽ താഴെ ഇറങ്ങി ഗോമുഖിൽ വന്നു. ഗോമുഖ് എന്ന് പറഞ്ഞ ഒരു ഗുഹ ഇങ്ങനെ ഇതുപോലെ അതിൽ നിന്ന് ഇങ്ങനെ ഗംഗ ഉത്ഭവിക്കുകയാണ്. ഈ അവിടെ അത് ഈ ഇങ്ങനെ ഐസ് കട്ട ഇങ്ങനെ ഒഴുകി വരുന്നതാണ്, തനി ഐസ് വാട്ടർ. അവിടെ ഈ സ്വാമി ഇതൊക്കെ എല്ലാ തുണിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവിടെ ഒറ്റച്ചാട്ടം. ഏഹ് അദ്ദേഹത്തിന് ആ ഒരു കോള കൊടുത്തു, അത്രേ ഉള്ളൂ. അദ്ദേഹത്തിന് അത് അതവിടെ ചാടി മഹാദേവ ഹര ഹര അരുണാചല അരുണാചല എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ ഇങ്ങനെ ഇരുന്ന് കുളിക്കുക. ആ ഏയ് ഗംഗ മാ ഗംഗ മാ ഗംഗ എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. കുളിച്ച് പോയി പിന്നെ കുറച്ച് അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഫോട്ടോ എടുത്തോ, നിന്റെ ഫോട്ടോ എടുത്തോ, ഏഹ് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണ്ടേ, അമ്മയ്ക്ക് കാണിച്ചു, അദ്ദേഹം എപ്പോഴും പറയും അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണ്ടേ, നീ ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്ക് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുപ്പിച്ച്. അപ്പൊ ആ സ്വാമി അങ്ങനെ അദ്ദേഹത്തിന്റെ ഫോട്ടോയൊക്കെ ഉണ്ട്. ലാസ്റ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ അവിടെ നിന്നൊരു എന്നോടൊരു ചോദ്യം ചോദിച്ചു. ആ തിരിച്ച് പിന്നെ ട്രക്കിങ്ങിന് ഒത്തിരി റിസ്ക് ഉണ്ട് കേട്ടോ, പക്ഷെ എന്നാലും അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ അദ്ദേഹം എന്നോട് ചോദിക്കുകയാണ്, ഇത്രയൊക്കെ ആയി നിനക്കും എനിക്കും തമ്മിൽ എന്താ ബന്ധം?
എന്നോട്. ഞാൻ പറഞ്ഞു ശരിക്കും ഞാൻ ദിവസവും നിങ്ങളെ അഭിഷേകം ചെയ്യുന്നതാണ്, എനിക്ക് എന്നെ സംബന്ധിച്ച് ഭഗവാൻ തന്നെ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് ചിരിച്ചോണ്ട് ഇങ്ങനെ ഇവിടെ രണ്ട് തട്ടിട്ട് വാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ശരിക്കും ശരിക്കും എന്നെ എനിക്ക് ഇപ്പോഴും അത് പറഞ്ഞാൽ ചില എന്താന്ന് ഞാൻ അറിയില്ല.
ചെറുപ്പക്കാരാ.
പക്ഷെ നാപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. അടുത്ത് പോയി ആ ബാബ പിന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി സംഭവങ്ങളുണ്ട്. അതൊക്കെ അത് കഴിഞ്ഞ് പിന്നെ ആ ബാബ ആ, ഉം, എന്താ സാധനയുടെ കാര്യമാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഏ ഇറങ്ങിപ്പോന്ന് തിരിച്ച് ഗംഗോത്രിയിൽ എത്തി. അന്ന് രാത്രിയിൽ തിരിച്ച് ഗംഗോത്രി വന്ന് ഗംഗോത്രിന്ന് പിന്നെ ആ, അതിന്റെ പിറ്റേ ദിവസം തിരിച്ചിറങ്ങുകയാണ്. ഉത്തരകാശി വന്ന് ഉത്തരകാശിന്ന് വേണം പിന്നെ ഋഷികേശിലോട്ട് പോരാൻ വേണ്ടി. അപ്പൊ അന്ന് ഉത്തരകാശി രാത്രി തങ്ങാന്നുള്ള താ ധാരണയിൽ ഒരു വണ്ടി കിട്ടി, ഒരു ജീപ്പ് കിട്ടി, അതിൽ കയറി.
അപ്പോഴും ഇദ്ദേഹം കൂടെ ഉണ്ട്.
ഇദ്ദേഹം ഇദ്ദേഹത്തിനോട് കൂടെ ഉണ്ട്. ആ, പിന്നെ ഇദ്ദേഹത്തിന് ചില ഇദ്ദേഹത്തിന് ഇപ്പൊ നമ്മുടെ ഇദ്ദേഹത്തിന്റെ കയ്യിലൊന്നുമില്ല. ഇദ്ദേഹത്തിന് ഇങ്ങനെ നമ്മളാരെയും സേവ ചെയ്യുകയാണെങ്കിൽ ന- കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ നിൽക്കണം ഇദ്ദേഹത്തിന്റെ. അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ വഴി ചിലപ്പോൾ നടന്നോ അതേ പോകും. നമുക്ക് സേവ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ നിന്നോണം അദ്ദേഹത്തിന്റെ ഇവിടെ. അപ്പൊ ഞാൻ അദ്ദേഹത്തിനെ സേവിച്ച് നടക്കുകയാണ് ഇവിടെ. അങ്ങനെ ഞാൻ ഋഷികേശ് വരെ അങ്ങ് ഇത് നമുക്ക് വരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ഇത് ആക്കി വണ്ടിയിലാക്കി ആക്കി കയറ്റി ഞങ്ങൾ രണ്ടുപേരും കൂടെ പോന്ന് ആഹ് ഉത്തരകാശി എന്ന് പറയുന്ന സ്ഥലം വരും. ഉത്തരകാശി അവിടുന്ന് ഒരു അഞ്ചു മണിക്കൂർ താഴത്തോട്ട് പോകണം ഉത്തരകാശി. ഉത്തരകാശി എത്തുന്നതിന് മുമ്പ് വേറൊരു സ്ഥലം മല്ല എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജ് ഉണ്ട്, ഹിമാലയൻ വില്ലേജ് തന്നെ. അത് അവിടെ ഗംഗയുടെ തീരത്തൊരു ഏഹ് അവധൂത സ്വാ- ഒരു അവധൂതനുണ്ടായിരുന്ന ഒരു ആശ്രമമുണ്ട്. അവിടെ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ബാബയുണ്ട് ഇപ്പോഴവിടെ. അവിടെ ചെന്നു നമുക്ക് ഉച്ചയ്ക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ് ആ ബാബ ചെന്നിട്ട് അവിടെ നിന്ന് എല്ലാ റൊട്ടിയൊക്കെ കഴിച്ച് കാര്യമായിട്ട് ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിനെ ശരിക്കും പരിചയപ്പെടുത്തി തന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിനക്ക് ഇനി എത്ര എന്നാണെങ്കിലും നീ ഇങ്ങോട്ട് പോകുന്ന ഒരു കുഴപ്പമില്ല, ജീപ്പ് വിളിച്ചോ എങ്ങനെയാണ് ഇവിടെ വന്നാൽ മതി, നിനക്ക് എത്ര നാളെ വേണമെങ്കിലും ഇവിടെ ഇരുന്ന് സാധനം ചെയ്യാം ആ ബാബ പറഞ്ഞു. ആ, ആ, അതുപോലെ തന്നെ ആ അതായത് കുറച്ച് പറയുന്നത് മറ്റേ തപോവനത്തിലെ മറ്റേ ബാബയുണ്ട്, മറ്റേ ആ അതിനടുത്തുള്ള ഒരു ഉം, ആ ബ- ആ ബ- കുടിലിൽ താമസിച്ചു എന്ന് പറഞ്ഞു.
എല്ലാവരും അതിനെ കുറിച്ചാ പറയുന്നത്.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇപ്പോ. അദ്ദേഹം പറഞ്ഞ മറ്റേ ആ സീസൺ ഓഫ് സീസൺ അല്ലേ, മഞ്ഞ് വന്ന് മൂടും ഇനി ഡിസംബർ തൊട്ട് ആ, ഒരു മെയ് വരെ. ആ സമയത്ത് നിനക്ക് അവിടെ ഉപാസനിച്ച് കൂടാൻ പറ്റുമെങ്കിൽ എല്ലാ ആർമി എല്ലാം ചെയ്തു തരും, നീ നിൽക്കാൻ നിന്നോളാനൊക്കെ എന്നോട് പറഞ്ഞത്. അത് ഈ വേറെ കുറെ കാര്യങ്ങളുണ്ട്, അത് പുറത്ത് പറയാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഈ സംഭവം മല്ലയിൽ വന്ന് ഈ സാധുവിനെ കണ്ട് ഇദ്ദേഹം കഴിഞ്ഞ ഇതൊക്കെ ഭക്ഷണം കഴിഞ്ഞ് ഉം.
അല്ല, സോറി, എന്തത് പുറത്തു പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം താങ്കളോട് പുറത്തു പറയരുതെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാ അത് പുറത്തു പറയുന്നത്?
അദ്ദേഹം പറഞ്ഞ പറഞ്ഞിട്ടുള്ളതുണ്ട്, ആ, അപ്പൊ അദ്ദേഹം പറയാത്തതുണ്ട്. അത് പറയരുതാത്ത ചില കാര്യങ്ങളുണ്ട്. ആ, ആ, അത് അല്ല നമുക്ക് വിശ്വ എന്താ പറയട്ടെ, അതെന്താ പറയട്ടെ, നമുക്ക് വിശ്വാസം അത് എത്ര നമ്മൾ ഇപ്പൊ പറഞ്ഞാലും വിശ്വാസം നമുക്കത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല ചിലതൊക്കെ.
അല്ലല്ല, ഞാൻ വെറുതെ ഒരു ഔട്ട് ഓഫ് ഇൻട്രസ്റ്റ് ചോദിച്ചതാണ്.
അങ്ങനത്തെ ചില കാര്യങ്ങൾ പുറത്ത് പറഞ്ഞാൽ അത് പ്രശ്നമാവും, അത് അവർക്കും പ്രശ്നമാവും, പറയുന്നവർക്കും പ്രശ്നമാവും. ഏ അത് കാരണമാണ് അത് ഇത് നല്ലത്. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു പോന്നു. അന്ന് രാത്രിയോളം ഉത്തരകാശി വന്നു. ഉത്തരകാശിയിൽ അതായത് നമ്മുടെ ചിന്മയാനന്ദ സ്വാമി ത- സ്വാമി തപോവനത്തിന്റെ അടുത്ത് പോയ ആ തപോവനകുടി ആശ്രമം, ആ ആശ്രമത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള ശിവാനന്ദ ആശ്രമം.
ഉം.
അതായത് ഋഷികേശിലെ വലിയ ആശ്രമമുണ്ട് ശിവാനന്ദ, അവരുടെ തന്നെ ചെറിയൊരു ആശ്രമം ഉത്തരകാശിയിലുണ്ട്. അവിടെയാണ് താമസിച്ചത്. അപ്പൊ ഈ തപോവന കുടിയിലൊക്കെ പോയി ചിന്മയാനന്ദ സ്വാമി അവിടെ ആ മറ്റേ മറ്റേ ശി- മറ്റേ സ്വാമിയുടെ സമാധി അതൊക്കെ ആ ഭാഗമൊക്കെ ഉണ്ട് അവിടെ, ആ തപോവന സ്വാമിയുടെ ഒക്കെ അതൊക്കെ പോയി കണ്ടു. ആ ഉത്തരകാശി ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി. ആ, പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് നമുക്ക് നാലരക്കെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് സ്വാമി പറഞ്ഞു. എന്നാലേ നമുക്ക് ഒരു ഉച്ചയ്ക്ക് മുമ്പ് ഋഷികേശിൽ എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നാലര ആയപ്പോ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങി ഒരു പത്ത് നൂ- ഒരു നൂറ് മീറ്റർ ഒന്ന് നടന്ന് കഴിഞ്ഞപ്പോ അവിടുന്ന് ആശ്രമത്തിൽ നിന്ന് സ്വാമി തിരിച്ചു വിളിച്ചു. പുറകിൽ നിന്ന് വിളിച്ചു. അപ്പൊ തിരിച്ച് വീണ്ടും ചെന്നു. അപ്പൊ അദ്ദേഹം ഈ സ്വാമിയുടെ കയ്യിൽ ആ ആശ്രമത്തിലെ മഠാധിപതിയായിട്ടുള്ള സ്വാമി ഒരു വലിയൊരു കവറ് അതിനകത്ത് നിറച്ച് മുഴുവൻ പുസ്തകം കെട്ടുകൾ, കുറെ വേദാന്ത സംബന്ധമായിട്ടുള്ള ഇങ്ങനെ കുറെ ബുക്സാ. ഇത് തിരുവണ്ണാമലയ്ക്ക് പോകുമ്പോ അവിടെ വെച്ച് കൊടുക്കാനായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് തന്നു. ആ പുസ്തകമായിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന്. അവിടുന്ന് ഒരു ടാക്സി കാർ റിട്ടേണും കൊണ്ട് ഒരു പോകുന്നൊരു വണ്ടി കിട്ടി. അതിൽ കയറിയാണ് ഞങ്ങൾ ഇവിടെ. അവർക്ക് എന്തെങ്കിലും പൈസ കൊടുത്താൽ നമ്മള് ഋഷികേശ് വരെ തിരിച്ചങ്ങോട്ട് പോകുന്ന വണ്ടിയാണ്, അതിലിറങ്ങും. ഋഷികേശ് ചെല്ലാറായപ്പോ ഇദ്ദേഹം എന്താ പുസ്തകം ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നോക്കാനൊന്നും പറ്റില്ല, ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിട്ട് ഇദ്ദേഹം ഒരു പുസ്തകം അങ്ങ് വലിച്ചു. എന്നിട്ട് ഇത് നീ വെച്ചോ. വേണ്ട, അല്ല സ്വാമി ഇത് അവിടെ കൊടുക്കാണ്ട, നിനക്കുള്ള ഞാൻ തരുന്നില്ലേ, നീ വെച്ചോ, നിനക്കുള്ളതാന്ന് പറഞ്ഞു. അത് പുസ്തകം നോക്കിയപ്പോ ദക്ഷിണാമൂർത്തിയുടെ പുസ്തകമാണ്, ദക്ഷിണാമൂർത്തി സ്തോത്രം, ഇംഗ്ലീഷിലുള്ള ഒരു പുസ്തകമാണ്. കറക്റ്റ് അരുണാചലം എന്ന് പറയുന്നത് ദക്ഷിണാമൂർത്തിയാണ്. വേറെ എന്തൊക്കെ ബുക്കുകൾ അതിനകത്തുണ്ട്. ഇദ്ദേഹം കറക്റ്റ് എടുത്തു തന്ന സാധനമാണ് ഇത്. ഇത് വെച്ചിട്ട് പിന്നെ ഋ- ഋഷികേശിലെ ശിവാനന്ദാശ്രമത്തില് ചെല്ലുമ്പോഴാണ് ഇദ്ദേഹം ആരാണെന്ന് ആ അവിടുത്തെ സ്വാമിമാർ ഇദ്ദേഹത്തിനോട് പെരുമാറുന്ന കാണുമ്പോഴാണ് നമുക്ക് ആ പ്രത്യേക പ- പരിഗണനയൊക്കെയാണ് ഇദ്ദേഹത്തിന് അവിടുത്തെ ഓഫീസിൽ കൊടുത്ത്. അപ്പം എ- എങ്ങനെയാണ് സ്വാമി എങ്ങനെ വന്നു, അപ്പൊ ആരാ പൈസ ഉപയോഗിക്കില്ല, ഇത് അങ്ങ് ഇപ്പൊ ഇപ്പൊ ഇവിടം വരെ എങ്ങനെ വന്നു, ഇത് ഇവരാ എന്നെ ഇപ്പൊ ഇവനാണ് ഇപ്പൊ എന്നെ നോക്കണ ആളെന്ന് എന്നെ നോക്കുമ്പോ എന്നോട് പറയും ഇവനെ ഇപ്പൊ നോക്കണേന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ ഇനി തിരിച്ചു പോവാ തിരിച്ചു പോകാനുള്ള അതിനിപ്പോ ഒരാൾ അവിടെ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്, അത് കയറി പോവും. ഇനി ഇപ്പൊ ഇവിടം വരെ എന്നെ അവിടെ നിന്ന് ഇപ്പൊ ഇവനാ നോക്കിയെന്ന് പറയും. ഞാൻ പറയും എന്നെ ജീവനോടെ എന്നെ നോക്കി രക്ഷിച്ച് കൊണ്ടുവന്ന ആളാണ് അദ്ദേഹം. ഏഹ് എന്നെ നോക്കലാണ് ശരിക്കും അദ്ദേഹം ചെയ്യുന്നത്. നമ്മളെ നോക്കി അതുപോലെ സംരക്ഷിച്ച് ഇവിടാക്കി. ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഇവരൊന്നും ഫോൺ വിളിക്കുകയോ ഇതൊന്നും ചെയ്യുന്നവരൊന്നും അല്ല. അതിന് മര്യാദ മര്യാദ കേടൊന്നും അവർക്കില്ല. ഒരു സ്ഥലത്ത് ചെന്നാ വിളിക്കണമെന്നോ ആ അങ്ങനെയൊന്നും അവർക്ക് ആവശ്യമില്ല. പക്ഷെ അദ്ദേഹം ഇന്ന് ഇന്ന് തിരുവണ്ണാമല ചെന്നു എന്ന് പറഞ്ഞ് ഒരു പത്ത് മിനിറ്റ് മുമ്പ്, അതാ ഗുരുജിക്ക് ഞാൻ അദ്ദേഹത്തിന്റെ ശബ്ദം കേൾപ്പിക്കാൻ വേണ്ടി ഒരു ഫോൺ കോൾ വന്നത്, ഒരു ഫോൺ കോൾ വന്നത്.